എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. കുറേ നാളുകളെ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് സുഖമില്ലാതിരിക്കുകയായിരുന്നു. ഹാർട്ടിൽ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റെസ്റ്റിലൊക്കെ ആയിരുന്നു. കുറേ നാളുകൾ മുന്നേ എൻ്റെ മുറ്റത്ത് നാടൻ ചെടികൾ ഉണ്ടായിരുന്നു. നാടൻ ചെടികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കുറേ പൂക്കളുണ്ടായിരുന്നു. അതുകൂടാതെ ഇപ്പം ഈ വർഷം ഞാൻ വീണ്ടും വേറെ അന്നില്ലാത്ത ചെടികൾ വീണ്ടും ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വീണ്ടും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടു നോക്കാം. വർഷം പഴക്കമുള്ള ഏറ്റവും ആദ്യം നമ്മൾക്ക് ഓർക്കിഡ് എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ഓർക്കിഡാണിത് കേട്ടാ. ഇത് കോമൺ ആയിട്ടുള്ള ഒരു ഓർക്കിഡാണിത്. പിന്നെ ഇത് സോണിയ എന്ന് പറഞ്ഞൊരു ഓർക്കിഡാണിത്. എന്താ പിന്നെ വേറെ വാങ്ങി വെച്ചിട്ടുണ്ട്, പൂവിട്ടിട്ടില്ല, ആ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് ചട്ടിയിൽ ഡെൻഡ്രോബിയം വെച്ചിട്ടുണ്ട്. ഇതൊരു പിങ്കാണ്. പിങ്കിന്റെ ഉള്ളിലൊരു എന്താ പറയുക ബീറ്റ്റൂട്ടിന്റെ കളറ് ഷെയ്ഡായിട്ടുള്ളൊരു ഓർക്കിഡാണ്. ആദ്യം രണ്ട് കൊല പൂ ഇട്ടിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോ മുട്ടിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഇത് മുട്ടിടാറായിട്ടുണ്ട്. ചെറിയ തൈ വാങ്ങി വെച്ചതാട്ടാ. റെഡ് സീനിയ. ആദ്യം കുറെ ഉണ്ടായിരുന്നൊക്കെ പോയതാ. ചെടീന് ഉണ്ട്. രണ്ട് രണ്ട് കൂട്ടി കെട്ടിട്ടിരിക്ക. വിങ്കറോസിയ നല്ല കടുത്ത മജന്ത കളറ് വിങ്കറോസിയ, നാടൻ വിങ്കറോസിയ കേട്ടാ. ഇത് പഴയ കാലത്ത് വളരെ ചെറുപ്പത്തിൽ നമ്മൾ കണ്ടുവന്നിരുന്ന അന്ന് തൊട്ടേ ഉള്ളൊരു ചെടിന് കമ്മല് ചെടി. ഓണത്തിന് പൂക്കളത്തിലൊക്കെ ഇടാനായിട്ട് ഏറ്റവും കൂടുതൽ ഇത് നമ്മൾ പൊട്ടിച്ച് ഉപയോഗിക്കുന്നുണ്ട് കളത്തില്. പിന്നെ അടുത്ത് തന്നെ നമ്മളിത് വിങ്കറോസി വേറെ കളറ്. ഇത് വലിയതായിരുന്നു, ചൂടിന്റെ കാഠിന്യം കൊണ്ടേ പൂവ് കുറച്ച് ചെറുതായി, വലിയ പൂക്കളായിരുന്നു. കട സീനിയ നിൽക്കുന്നുണ്ട്. സീനിയ കുറെ പല ഭാഗങ്ങളിലായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ലൈറ്റ് പിങ്ക് ഉഷമലരി അല്ലെങ്കിൽ വിങ്കാറോസിയ എന്നൊക്കെ പറയും. ഒക്കെ നാടനാ അവിടെ വെച്ചിട്ടുള്ളത് കേട്ടാ. ഇതിന്റെ ചുമപ്പ് നല്ല റെഡ് കണ്ട, ഡാർക്ക് മജന്ത തന്നെ. ചെറിയ കട, പൂവ് ഉണ്ടായി വരുന്നുള്ള കുറെ. ഇത് പെൻഡാസ് വയലറ്റ്. ഇതും ഒരു നല്ല കടുത്ത ഓറഞ്ചിന്റെ നടുക്കൊരു ചെറിയൊരു ചുമപ്പ് കുത്തുണ്ട്. ഉണ്ടല്ലേ, ഇവിടെ അങ്ങനെ കുത്തുണ്ട്. പിന്നെ ഇതൊരു ക്രീമാണ്. ഇത് അപൂർവമാണ് ഈ കളർ ഇട്ട് കാണുന്നത്. അപ്പൊ എനിക്ക് ഈ കളർ ഉണ്ടായി കിട്ടി. തനി വിത്ത് വീണിട്ട് എന്നെ മാറിയതാട്ടാ. വയലറ്റ് നടുക്ക് ക്രീം കളറായിട്ടുള്ളൊരു കൊങ്ങിണിച്ചെടി. എൻ്റെ അടുത്തൊരു സീനിയം പൂട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് നോക്കിക്ക്, വയലറ്റിന്റെ അകത്ത് നല്ല വെള്ള കുത്തായിട്ടുള്ളത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാ. കുറേ പൂക്കളുണ്ടായിരുന്നു, കുറേ കൊഴിഞ്ഞു പോയതാ.
നാടൻ വൈറ്റ് പെറ്റൂണിയ അതേ കുറേ ഒരു ചെറിയ ചട്ടിയിൽ പൂട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. വേറെ 5 തരം കളർ ഉണ്ടായിരുന്നു, എല്ലാം പോയിട്ട് ഇപ്പോൾ വൈറ്റ് മാത്രമേ എൻ്റെ കയ്യിൽ. മുന്നേ ഞാനൊരു വയലറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അപ്പുറത്തെ ചട്ടിയിലും ഒരു ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. 2 ചട്ടിയിലാണ് ഇപ്പോൾ ഈ പെറ്റൂണിയ വൈറ്റ് പൂട്ട് നിൽക്കുന്നത്. ഇത് വൈറ്റ് നാടൻ വിങ്കറോസിയ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ അത് ഇവിടെ സീനിയകൾ കുറച്ച് വെച്ചിട്ടുണ്ട്. കുറേ നാടൻ ചെടികളാണ് ഞാൻ കൂടുതൽ വെക്കുക. എപ്പോഴും അതിൽ പൂക്കളുണ്ടാവുമല്ലോ. ഏത് സമയം മഴക്കാലമായാലും വേനലായിരുന്നാലും എപ്പോഴും പൂക്കൾ തരുന്നതാണ് ഈ സീനിയ നാടൻ ചെടികൾ. ഇതിൻ്റെ ഇടയിൽ പിന്നെ ഇത് ഉണ്ട്. ഇവിടെ വേറെ ചെടി വെച്ചിട്ടുണ്ട്. ചട്ടി നിറച്ചൊരു 5-6 തൈ ഉണ്ടാവും. അത് ഇപ്പൊ പൂട്ട് വരുന്നേ ഉള്ളൂ. അതില്ല എൻ്റെ ചെടി പേരറിയില്ല. കണ്ട ക്രീമും അതുപോലെ തന്നെ പച്ച ഇല ഇടകലർന്നിട്ട് കളറുള്ളൊരു ചെടി. ഇതൊന്നും കാണാൻ നല്ല ഭംഗി ചെടി കാണാൻ. നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് പിടിച്ചിട്ടുന്ന ചെടി. വെള്ള ചെമ്പരത്തി നാടൻ. വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ മുറ്റത്തെ നാടൻ ചെടികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.